മണിക്കുട്ടിയേ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ, ഓടി വാ.
ഇവിടെ ഇരിക്കടി. വാ, ഇങ്ങട് വാ.
ഇത്തിരി നീങ്ങിയിരിക്കേ.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ആ.
ഇങ്ങട് വാ.
വരണ്ട. ആ ഇത് ഷീറ്റിൽ കിടക്ക്.
ഇവിടെ വാ. ഇവിടെ വാ, ഇതിൽ കിടക്ക്. ആ, അവിടെ കിടന്നോ, അവിടെ കിടന്നോ.
എന്റെ അടുത്തേക്ക് വന്നിട്ട്.
അങ്ങനെ കിടന്നോ, അങ്ങനെ കിടന്നോ.
എടി, നീ അങ്ങനെ മാന്തി കഴിഞ്ഞിട്ട് ചിന്റെ മേത്ത് മുറിയാവില്ലേ?
സീറ്റ് കീറും ചെയ്യൂട്ടാ.
നല്ല കുട്ടിയായിരിക്കണം.
ഏ?
നല്ല കുട്ടിയായിരിക്കണം. ഇങ്ങട് നോക്ക്, അത് അങ്ങനെ തന്നെ ഇരിക്കണം, അല്ലെങ്കിൽ കിടക്കണം.
ആ, ഇരുന്നോളില്ലേ? ഇരിക്കില്ലേ?
അല്ലെങ്കിൽ
ഇരിക്കില്ലേ മണിയാ? ഇരിക്കില്ലേടി?
അപ്പൊ ഞാനവിടെ ഇരിക്കുക.
ഏ?
ഏ?
കുറച്ചിങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കുറച്ചിങ്ങോട്ട് നീങ്ങ്.
ആ ആ, ഇത്തിരി നീക്കാം അവിടെ.
കുറച്ചിങ്ങോട്ട് വാ. ആ ആ, ഞാൻ അവിടെ കിടന്നോ.
ആ, അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന, അവിടെ ഇരുന്ന.
ആ ആ, ശരി.
അയ്യോ.
ശരി കേട്ടോ.
നീ ചാടിയിട്ട് അങ്ങോട്ട് പോയില്ലേ?
ഏ?
ചാടിയിട്ട്. അയ്യോ, എനിക്കിത്തിരി സ്ഥലം താ. എത്ര സ്ഥലം എടുത്തെന്ന് കണ്ടില്ലേ? ബാക്കിയുള്ളവർക്ക് ഇരിക്കാൻ ഒരു തുള്ളി സ്ഥലം തരില്ല. മണി, ഇത്തിരി അങ്ങോട്ട് നീങ്ങിയിരിക്കേ, ഇത്തിരി നീങ്ങിയിരിക്കടി. ഈ അമ്മ അങ്ങനെ പിടിച്ചിട്ട് നിന്നാ ചോറ് ശരിക്കും എടുത്തില്ലേ? ഇങ്ങോട്ടൊന്ന് വരണ്ട കേട്ടോ. അതെ, അവിടെ പോയിരുന്നില്ലേ? ചെന്റെ മേത്ത് മുറിയാവട്ടോ. ആ, അതാ. ആ കലക്ടർ അവിടെ പോയി വേണം. വാ.
അവിടെ നോട്ടെ, അവിടെ നോട്ടെ.
ആ, നമ്മുടെ നട്ടാ റോട്ടിലേക്കുള്ള കാഴ്ച കൊടുക്കനി കാണണം. പറഞ്ഞു കേൾക്കില്ല. പിന്നെ എന്ത് ചെയ്യാനാ? തല പുറത്തേക്ക് ഇടല്ലേ മണിയേ. ഇവിടെ വാ, ഇവിടെ വാ. തല മുഴുക്കനി പുറത്തേക്ക് ഇട്ടാണ്. അയ്യോ, വല്ല അയ്യ. അവിടെ ഇരിക്കേ.
6/2/24-ന് ചെയ്തു. ഇഞ്ചക്ഷൻ ചെയ്തിരുന്നു.
ഒതുങ്ങിയിരിക്കവിടെ. എന്തത്? ആൾക്ക് മാത്രം വരാൻ പാടില്ല. അയ്യോ, അനക്ക് മാത്രം വരാൻ പാടുള്ളൂ ഇവിടേക്ക്. വേറൊരു നായനെ കണ്ടിട്ടാ അപ്പൊ അവള് കാക്കിയത്. ഇവിടെ വാ. ഇവൾക്ക് മാത്രമേ പാടുള്ളൂ. അതാണ്, വേറെ ആർക്കും വരാൻ പാടില്ല ഹോസ്പിറ്റലിലേക്ക്. അങ്ങോട്ട് നീങ്ങിക്ക്, അങ്ങോട്ട് നീങ്ങിക്ക്. അയ്യോ, അങ്ങോട്ട് നീങ്ങിക്ക്. അങ്ങോട്ട് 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 നീങ്ങിയിരുന്ന.
എന്നാ, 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 ഇവിടെ കിടന്ന. വാ, ഇങ്ങട് വാ.
അവിടെ കിടക്ക്.
ഇങ്ങട് വാ, വാ, ഇങ്ങട് വാ, ഇവിടെ വാ.
ഇല്ല, നമ്മളങ്ങോട്ട് പോകണമെന്നില്ല കേട്ടോ. നമ്മളങ്ങോട്ട് പോകണമെന്നില്ല കേട്ടാ. ഇല്ല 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 ഇല്ല.
ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇപ്പൊ വരും കുട്ടാട്ട, ഇപ്പൊ വരും കേട്ടാ. ഇപ്പൊ വരും, ഇപ്പൊ വരും ട്ടാ. കരണ്ട കരണ്ട, ഇപ്പൊ വരും, ഇപ്പൊ വരുംന്ന്. അയ്യോ, അവളെ ഏട്ടനായിട്ട് പോയപ്പോഴേക്കും അവള് ഇപ്പൊ വരും, ഇപ്പൊ വരും. കരയണ്ട, അയ്യോ കരയണ്ട, കരയണ്ട കേട്ടാ. ഇപ്പൊ വരേ ട്ടാ. എന്താണ് അവളെ സങ്കടം? ഇപ്പൊ വരും, ഇപ്പൊ വരും ട്ടാ. നല്ല കുട്ടിയായിരുന്നു ട്ടാ. അയ്യോ കരയണ്ട, ഇപ്പൊ വരൂ, ഇപ്പൊ വരൂ. ഏട്ടപ്പ വരൂ, ഏട്ടപ്പ വരൂ, ഏട്ടപ്പ വരൂ. ആ ഇവിടെ ഒതുങ്ങിയിരിക്കും. അയ്യോ ഒതുങ്ങി. എടി എന്റെ മേത്ത് നഖം കൊള്ളടി. അയ്യോ എവിടേക്ക് ഇത് കയറിക്കണ്. ഞാൻ പോവാട്ടോ. മാസ്ക് പോയോ? ഞാൻ പോവാട്ടാ, ഞാൻ പോട്ടെ. ആ എന്തിനടി? നമുക്ക് ആ നായ്ക്കുട്ടീനെ കൊണ്ടുവന്നാലോ വീട്ടിലേക്ക്? കൊണ്ടുപോവല്ലേ? കൊണ്ടുപോവാ. മണിക്കൊരു കൂട്ടായി എന്നാ. എടുക്കട്ടെ പോയിട്ട് ആ നായ്ക്കുട്ടീനെ എടുക്കട്ടെ? കൊണ്ടട്ടെ, കൊണ്ടട്ടെ. ആ ആ ഇഷ്ടപ്പെട്ടു അല്ലേ? അന്ന് കടിച്ചു മുറിക്കണ്ടാട്ടാ, അന്ന് കടിച്ചു മുറിക്കണ്ടാട്ടാ. അവിടെ നിന്നോളൂ. ചേച്ചി പോരാട്ടാ, ചേച്ചി പോരാട്ടാ.